അപ്പോളേ ചെറിയ പൈസക്ക് നിങ്ങളുടെ ഷോപ്പിന്റെ പരസ്യം നാലാൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് വേണ്ടി ഒരു അടിപൊളി ഐഡിയ ആയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വരി കാണിച്ചു തരാം. അപ്പൊ നിഷാദോ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം. ഇതുപോലെ മലപ്പുറം ജില്ലയിലെ എല്ലാ ബസ് സ്റ്റാൻഡിലും നമ്മൾ ഇതുപോലെ ബസ്സിന്റെ ടൈമിംഗ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ താഴത്ത് ഓരോ ഷോപ്പിന്റെയും പരസ്യം കൊടുക്കുന്നുണ്ട്.
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ പോകേണ്ട റൂട്ടിൽ കാര്യങ്ങളായിട്ട് നോക്കി സമയം നോക്കി വേറെ ആൾക്കാരോട് ചോദിക്കാതെ നമുക്ക് തന്നെ കറക്റ്റ് ടൈമും കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് പോകാം. പിന്നെ ആൾക്കാരോട് സംശയങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു അഭിപ്രായമാണ്.
ഇനി ഏതെങ്കിലും ആൾക്കാർക്ക് ഇപ്പോൾ ടൈം പിന്നെ സാധനം വാങ്ങണ്ടെങ്കിൽ വാങ്ങി വരാനുള്ള ഒരു സാഹചര്യം.
ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ വണ്ടിയിൽ എന്തെങ്കിലും സാധനങ്ങൾ മറന്നു വെക്കുക, ഇന്ന ടൈമിൽ ബസ് ഇവിടെ സ്റ്റാൻഡിലെത്താണ് എന്നൊക്കെ അപ്ഡേഷൻ കാര്യം.
കറക്റ്റ് ആയിട്ടുള്ള ടൈം അപ്ഡേഷൻ കാര്യങ്ങളും കിട്ടും. അതാണ് നമ്മളുടെ ബസ്സിലെ ജീവനക്കാർക്കൊക്കെ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കസ്റ്റമർക്ക് ഇതിൽ പരസ്യം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നമ്മളുടെ ടീം ക്രിയേറ്റീവിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അടിപൊളി പരസ്യങ്ങളും കാര്യങ്ങളും നമ്മൾ കൊടുക്കണമായിരിക്കും.